ഏറെ നാളുകളായി ജയകുമാരിയും ഭർത്താവ് കൃഷ്ണകുമാറും പിണക്കത്തിലായിരുന്നു. എങ്കിലും ഒരു വീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. സ്വഭാവദൂഷ്യം ആരോപിച്ച് ജയകുമാരിയെ കൃഷ്ണകുമാർ ആക്രമിച്ചിരുന്നു. പീഡനം സഹിക്കാൻ വയ്യാതെ വിവാഹബന്ധം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ജയകുമാരി കോടതി മുഖേന നോട്ടീസ് അയച്ചു. അതിന്റെ വൈരാഗ്യത്തിൽ കൃഷ്ണകുമാറും സഹോദരനും ചേർന്ന് ആക്രമിച്ചു എന്നാണ് പരാതി. ജയകുമാരിയുടെ തലയ്ക്ക് പൊട്ടലുണ്ട്. ഇരു കാലുകൾക്കും ഒടിവ് സംഭവിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ജയകുമാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൃഷ്ണകുമാറിനെയും സഹോദരനെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.